Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
കോടതിയിൽ നീതിപൂർവ്വം കേസ് നടക്കുകയാണെങ്കിൽ നമ്മൾ ജയിക്കും. അളിയനെ കൊന്ന് ചന്ദ്രമതി ചേച്ചിയുടെ ജീവിതം ഇല്ലാതാക്കിയ ആ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന് കോടതിയിൽ ശിക്ഷ കിട്ടണം. എന്നാലേ ചേച്ചിക്ക് പേടിക്കാതെ പുറത്തിറങ്ങാൻ പറ്റൂ.
കണ്ണി ചോറിയില്ലാത്ത അയാൾ ഇനി പുറത്തിറങ്ങരുത് ത്യാഗരാജ. ത്യാഗരാജൻ പറഞ്ഞതുപോലെ ഇത്രയും ദുഷ്ടതകൾ ചെയ്തവര് ചന്ദ്രമതിയുടെയും ജീവൻ എടുക്കും. പുറത്തു വരാൻ സമ്മതിക്കരുത്. നല്ല വക്കീലല്ലേ വാദിക്കുന്നത്?
വക്കീലൊക്കെ നല്ലത് തന്നെയാ, പക്ഷേ തെളിവുകളും മൊഴികളൊക്കെയാ പ്രധാനം. ആ ചന്ദ്രമതി ചേച്ചിയായിരുന്നു പ്രധാന സാക്ഷി. പക്ഷേ പറഞ്ഞില്ലേ, ചേച്ചിക്ക് ധൈര്യത്തോടെ പുറത്തിറങ്ങാൻ പറ്റില്ല. ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്താ കഴിയുന്നതേ. അല്ലെങ്കിൽ ഈ ശത്രുക്കൾക്ക് ഫോണൊക്കെ ട്രാക്ക് ചെയ്യാൻ എളുപ്പമാ. അതുകൊണ്ട് ചന്ദ്രമതി ചേച്ചിക്ക് കോടതിയിൽ വരാൻ പറ്റില്ല.
അപ്പൊ പിന്നെ ഇനി എന്ത് ചെയ്യും ത്യാഗരാജ?
ചേച്ചിക്ക് പകരം ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരാൾ കോടതിയിൽ വരണം. ആ ചേച്ചിയെക്കുറിച്ചും ചേച്ചിയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാവുന്ന ഒരേ ഒരാള് സുഹറാത്തയാണല്ലോ.
ഞാൻ വരാം ത്യാഗരാജ. എന്റെ കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ കോടതി വരാം.
മതി, ഇത് കേട്ടാ മതി. ഇനി എന്തായാലും എന്റെ ചേച്ചി ജയിക്കും. സത്യം പറഞ്ഞാ ഞാൻ ഇങ്ങോട്ട് വരുമ്പഴേ എത്ര ഈശ്വരന്മാരെ വിളിച്ചാ പ്രാർത്ഥിച്ചെന്നറിയാമോ, സുഹറാത്ത കോടതിയിൽ വരാൻ സമ്മതിക്കണേന്ന്. സന്തോഷായി. മോളുടെയും അളിയന്റെ ഒക്കെ ആത്മാവിനും ചന്ദ്രമതി ചേച്ചിക്കും ഒക്കെ നീതി കിട്ടാൻ പോവുക. ഞാനിന്ന് ഇറങ്ങട്ടെ എത്താ, വക്കീലിനെ കാര്യങ്ങളൊക്കെ അറിയിക്കണം.
വക്കീൽ ഓഫീസിൽ നിന്ന് ഞാൻ വിളിക്കാം. കോടതി വന്ന് പറയേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കാം.
ശരി ത്യാഗരാജ, എനിക്ക് ചന്ദ്രമതിയുമായി എങ്ങനെയൊന്ന് സംസാരിക്കാൻ പറ്റുന്ന?
ആ പറഞ്ഞില്ലേ ഇത്ത, ഫോണൊക്കെ ഉപയോഗിക്കേണ്ടെന്ന് വക്കീല് പറഞ്ഞിട്ടുണ്ടേ. ഈ സിമ്മ് വെച്ച് ഫോൺ ട്രാക്ക് ചെയ്യാൻ ശത്രുക്കൾ ശ്രമിക്കും.
ശരിയാ, വേണ്ട.
ആ
അപ്പൊ ത്യാഗരാജൻ കാര്യങ്ങളൊക്കെ അറിയിച്ചാ മതി, ഞാനുണ്ട് കൂടെ.
പൂർണ്ണ സമാധാനത്തോടെ ഇത്ത ഞാൻ ഇറങ്ങുന്നത്. ഇത്തെ പടച്ചോൻ കാക്കും. ആ ശരി ഇത്ത.